പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ Muhammad Mubarak master. Indira Gandhi national open യൂണിവേഴ്സിറ്റിയുടെ certificate, degree, diploma, post graduation പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എങ്ങനെയാണ് ഇഗ്നോയിലെ പ്രോഗ്രാം ഡെലിവറീസിനോട് നാം അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത് രണ്ട് കാര്യമാണ്. ഒന്ന്, കമ്മ്യൂണിറ്റീസ് ഇൻ ഇ ഗ്യാൻഘോഷ്. അറിവിൻ്റെ ഭണ്ഡാരമായിരിക്കുന്ന ഈ ഇ ഗ്യാൻഘോഷ് എന്നുള്ള കമ്മ്യൂണിറ്റിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഈ വീഡിയോയിൽ ഒന്നാമത്തെ സംഗതിയായിക്കൊണ്ട് F B live recorded videos, ഫേസ്ബുക്കിലൂടെ ലൈവായി റെക്കോർഡഡ് വീഡിയോസ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഗ്യാൻഘോഷിൽ. അത് എങ്ങനെ കാണാം, അത് എങ്ങനെ പരിചയപ്പെടാം, അതുമായി എങ്ങനെയൊക്കെയാണ് സമീപിക്കേണ്ടത് എന്ന വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Welcome to M notes.
പ്രിയപ്പെട്ട IGNOU പഠിതാക്കൾക്ക് ഇതിൻ്റെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ വീഡിയോയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ E Gyan Ghosh dot A C dot I N എന്നുള്ള ലിങ്കിലൂടെ കമ്മ്യൂണിറ്റീസ് ഇൻ ഇ ഗ്യാൻ ഘോഷ് എന്ന വ്യവ എന്ന വിഷയമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. കമ്മ്യൂണിറ്റീസ് ഇൻ ഇ ഗ്യാൻ ഘോഷ് എന്നുള്ള ഈ പ്രോഗ്രാമിൽ IGNOU F B live recorded videos ലഭ്യമാണ്. IGNOU സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് ലഭ്യമാണ്. ഈ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് എന്നുള്ളത് ഈ ലിങ്കിൻ്റെ അകത്ത് പരമ്പരാഗതവും പുതിയതുമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ലഭ്യമാണ് എങ്കിൽ പോലും ദ ഈ self learning material for different choice based credit system കോഴ്സസിന് അതിന് ഇവിടെ പ്രത്യേകം നമുക്ക് ലിങ്ക് ലഭിച്ചിട്ടുണ്ട്. ബി എ ജനറൽ അഥവാ ബി എ ജി പ്രോഗ്രാം, കുട്ടികൾ പലപ്പോഴും bag bag എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയരുത്, ബി എ ജി എന്ന് മാത്രമേ പറയാവൂ. ബി എ ജനറൽ എന്നുള്ള പ്രോഗ്രാമിലെ ഇത്രയും ബി എ ജനറൽ പ്രോഗ്രാമിന് നമുക്ക് പതിമൂന്ന് ബി എ ജനറൽ പ്രോഗ്രാമിന്റെ നമുക്ക് ലഭ്യമാണ്. ബി എ ഓണേഴ്സ് പ്രോഗ്രാം നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതേഴ്സ് ബി എസ് സി പ്രോഗ്രാമിന്റെ, ബി കോം ജനറൽ പ്രോഗ്രാമിന്റെ, B A vocational പ്രോഗ്രാമിൻ്റെ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും M H R D U G സിയും സംയുക്ത സംരംഭമായിട്ടുള്ള സ്വയം എന്നുള്ള കോഴ്സസിന്റെ വ്യത്യസ്ത കണ്ടന്റുകൾ നമുക്ക് ലഭ്യമാണ്. ഒപ്പം തന്നെ ഇഗ്നോ യൂട്യൂബ് വീഡിയോസ് നമുക്ക് ലഭ്യമാണ്. ഈ കൂടാതെ ലോക പ്രശസ്തമായ Indian Journal of Open Learning I J O L എന്നുള്ള ഒരു അറിവിന്റെ മേഖല തന്നെ നമുക്ക് ഇവിടെ തുറന്നു വച്ചിരിക്കുകയാണ്. വ്യത്യസ്ത വീഡിയോസിലായി ഞാൻ ഈ ഓരോ ലിങ്കുകളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് IGNOU F B live recorded വീഡിയോസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കളക്ഷൻസ് ഇൻ this കമ്മ്യൂണിറ്റിയിൽ എല്ലാ വ്യത്യസ്ത പ്രോഗ്രാമുകളുടെ കളക്ഷൻസ് തന്നെ ഇവിടെ നമുക്ക് കാണാം. B S C, B hospitality and hotel management, B T S, B com, അതുപോലെ തന്നെ certificate in library and information science program, management program അഥവാ എം ബി എ പ്രോഗ്രാമിനുള്ളത്, M A psychology, M A public administration, M A sociology, M B A, M C A, M com, P H D സ്റ്റുഡൻസിനുള്ളത്. ചുരുക്കത്തിൽ എല്ലാ വിഭാഗം കുട്ടികൾക്കുമുള്ള ഓൺലൈൻ പ്രോഗ്രാം നമുക്ക് ലഭ്യമാണ്. ഈ പ്രോഗ്രാമുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ദിവസവും നിങ്ങൾ ഇത് പരിചയപ്പെടുമ്പോൾ നിർബന്ധമായും ഈ അനൗൺസ്മെന്റ് ലിങ്കിൽ ഓരോ ദിവസവും നമ്മൾ പോയി എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ എന്നുള്ളത് മനസ്സിലാക്കുക. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപതിന് ഹലോ ഇഗ്നോ എന്നുള്ള ഒരു ആശയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പ്രസാദ് അവർകൾ നമുക്ക് നൽകിയിട്ടുള്ള വീഡിയോയിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഹലോ ഇഗ്നോ.
नमस्कार विद्यार्थियों, विश्वविद्यालय की तरफ से इस कार्यक्रम में आपका स्वागत है। आज विद्यार्थी सेवा में विश्वविद्यालय एक और कड़ी को शामिल करने जा रहा है। ये सुविधा आपको फेसबुक लाइव के थ्रू ही दी जा रही है। हमें आशा है कि इस कार्यक्रम में आप अधिक से अधिक संख्या में भाग लेंगे और आपकी समस्याओं का समाधान इस कार्यक्रम में हो, ऐसी विश्वविद्यालय की ओर से भरपूर कोशिश रहेगी। इस कार्यक्रम का शुभारंभ आज मैं आपके साथ विश्वविद्यालय के डॉक्टर के डी के डी प्रसाद जी के साथ करूंगा और मैं उनसे आशा करूंगा कि वो विद्यार्थियों की सभी मुश्किलों का और समाधान जरूर करें।
जी।
तो स्वागत करता हूं मैं डॉक्टर के डी प्रसाद का।
जी नमस्कार साथियों और नमस्कार आ, सारे हमारे प्रतिभागी जो आज हमसे इस कार्यक्रम में जुड़े हैं। हम उनका तहे दिल से इस्तकबाल करते हैं, उनका स्वागत करते हैं और हम सब की ये जो कार्यक्रम हमने आज विश्वविद्यालय ने जो शुरू किया है हेलो इग्नू, उसमें आप सबका आज बड़े ही तहे दिल से स्वागत है।
हेलो IGNOU अपने आप में एक अनोखा कार्यक्रम साबित हो, ऐसी हम सब की कोशिश है और इसमें आपकी सहभागिता, your participation, your active concern जो you are facing across, अगर आप हमसे बात करेंगे तो ये कार्यक्रम अवश्य ही अपने एक नए मंजिल की तरफ चलेगा। सो so, हम आपसे जुड़े हुए हैं at the rate official IGNOU official.
അതുപോലെ തന്നെ ഇഗ്നോയിലെ more videos on Facebook watch എന്നുള്ള പ്രോഗ്രാമിൽ നമുക്ക് നൂറിൽ പരം പ്രോഗ്രാംസ് നമുക്ക് ഇവിടെ ലഭ്യമാണ്. ആദരണീയനായ vice vice chancellor vigilance awareness പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നമ്മോട് സംസാരിക്കുന്നത് ഒരിത്തിരി നമുക്ക് ഒന്ന് വാച്ച് ചെയ്യാവുന്നതാണ്.
नागरिकों तथा निजी क्षेत्र नागरिकों तथा निजी क्षेत्र को साथ मिलकर
नागरिकों तथा निजी क्षेत्र को एक साथ मिलकर
कार्य करने की आवश्यकता है।
कार्य करने की आवश्यकता है। करने की आवश्यकता है।
मेरा मानना है।
പ്ലെഡ്ജ് ടേക്കിംഗ് പ്രോഗ്രാമാണ് vigilance awareness week twenty twenty എന്നുള്ള ഒരു റെക്കോർഡഡ് ലൈവ് പ്രോഗ്രാമിന്റെ വെബിനാർ ആണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഓരോ പ്രാവശ്യവും നമ്മൾ ഇഗ്നോയിലെ വ്യത്യസ്ത ഈ ഗ്യാൻഘോഷ് പ്രോഗ്രാമിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള ഓരോ പ്രോഗ്രാമുകൾ ഒന്ന് പരിചയപ്പെട്ട് വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇനി നമ്മളുടെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. ബി എ ജി എന്നുള്ള ഒരു പ്രോഗ്രാമിലൂടെ നമുക്ക് സൈക്കോളജിയുടെ ഡോക്ടർ മിശ്ര മോണിക്ക അവർ നൽകുന്ന ക്ലാസ്സുകളെ പറ്റി നമുക്കൊന്ന് വീക്ഷിക്കാം. ബി എ സൈക്കോളജിയെ പ്രോഗ്രാമിനെ പറ്റി ഡോക്ടർ മോണിക്ക അവർ നൽകുന്ന ക്ലാസ്സുകളാണ് ക്ലാസ്സാണ് നമ്മളിപ്പോൾ വീക്ഷിക്കാൻ പോകുന്നത്.
Hello, dear viewers and listeners. I am Doctor Monica Mishra. I'm working with IGNOU in the capacity of Assistant Professor in the discipline of Psychology, School of Social Sciences, Indira Gandhi National Open University.
അതുപോലെ തന്നെ മറ്റ് വ്യത്യസ്തമായ പരിപാടികൾ നമുക്ക് ഈ എഫ് ബി ലൈവ് പ്രോഗ്രാമിലൂടെ കാണാവുന്നതാണ്.
Discussion and that we learn a great deal more about both history and literature as well.
Live session of the webinar on literature and history Australian perspective. History വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ടുള്ള ലൈവ് ടെലികാസ്റ്റ് ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഓർക്കുക, ഫേസ്ബുക്കിന്റെ ലൈവ് ടെലികാസ്റ്റ് ആണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു live recorded പ്രോഗ്രാമാണ് ഇത്
Well, thank you um, so much.
I, I just got cut off.
നമ്മളിപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
I'm so sorry, Alex.
തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് നമുക്ക് എങ്ങനെയാണ് ഇത് പരിചയപ്പെടേണ്ടത് എന്നുള്ളത് വിശദീകരിച്ച് നൽകുന്നതായിരിക്കും. ഒപ്പം തന്നെ പഠന വിഷയവുമായി നേരിട്ട് നമ്മൾ ഇറങ്ങുകയാണ് എങ്കിൽ ബി കോം ജനറൽ എന്നുള്ള ബി കോം എന്നുള്ള പ്രോഗ്രാമിലെ emerging opportunities in business one എന്നുള്ള ഈ ഒരു മേഖല നമ്മൾ പരിചയപ്പെടുന്നു എന്ന് കരുതുക. എമർജിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഇൻ ബിസിനസ് എന്നുള്ള ഈ ഒരു പ്രോഗ്രാം, അതിൻ്റെ ലൈവ് വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Good, good morning, learners. I am Doctor Subodh Kesharwani, working with uh, School of Management Studies, Indira Gandhi National Open University. The topic which I am going to talk to, uh, in today's competitive world, when life is so complex and complicated, only way of success is regular upgradation and hard work. There is no doubt success stories of people and business who have collaborated and uh, do wonders in this, in this uh, era of business. So, uh, opportunity is something which is going to play a very important role.
ഈ ഒരു live video live session on emerging opportunities in business for B Com choice based credit system എന്നുള്ള ആ ഒരു ലിങ്ക് പ്രോഗ്രാമിലൂടെയാണ് ഈ പ്രോഗ്രാം നമുക്ക് ലഭ്യമാകുന്നത്. Course code B C O C നൂറ്റി മുപ്പത്തിരണ്ട് by Doctor Subodh Keshavardhani, S O M S, IGNOU, New Delhi, India. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് എങ്ങനെയാണ് വീക്ഷിക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ഈ ഒരു ലിങ്കിലൂടെ നമുക്ക് പോയാൽ മനസ്സിലാക്കാവുന്നതാണ്. വീണ്ടും ഓർക്കുക, ഞാൻ പറഞ്ഞത് IGNOU F B live recorded videos എന്നുള്ള ഒരു പ്രോഗ്രാമിലൂടെയാണ് നമ്മൾ ഇത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത സബ്ജക്റ്റുകളിൽ B C A, M C A, P G D C A, അതുപോലെ തന്നെ M C A, B C A, P P G D C A, M G A M, B A, M A ക്ലാസ്സുകൾ, എം എ സോഷ്യോളജി, അതുപോലെ തന്നെ ജേർണലിസം തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ലൈവ് പ്രോഗ്രാംസ് നമുക്ക് ഇവിടെ ലഭ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എം കോം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇനി ഒരു ഏതാനും നിമിഷങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെന്റിനെ പറ്റി ഡോക്ടർ കുമാർ ആൻഡ് സുനിൽ അവരുടെ പ്രതിപാദ്യമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എം കോം വിഭാഗത്തിലെ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് എന്നുള്ള ആ ഒരു വിഭാഗത്തിൽ.
Well, uh, friends, I welcome you all in this interactive uh, session on the topic Funds Flow Statement. Well, friends, let me introduce myself before going ahead. I am Professor Sunil Kumar.
Fund flow statement for M C O five, M C M C S five, M C S zero three five, M S zero four four M B A തുടങ്ങിയ പരിപാ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് വേണ്ടി, കോഴ്സസിന് വേണ്ടി Professor Sunil Kumar, School of Management Studies, IGNOU New Delhi നൽകുന്ന ഓൺലൈൻ ക്ലാസ്സാണ് നമ്മൾ ഈ ഇവിടെ വാച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോസ് നമുക്ക് ഒരുപാട് ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള വീഡിയോസുകളിലേക്ക് പോകേണ്ടത്, അതുകൊണ്ടുള്ള ഗുണം എന്താണ് എന്നുള്ളത് വീണ്ടും ഓർത്ത് മനസ്സിലാക്കി വെക്കുക. നിർബന്ധമായും ഓരോ യൂണിറ്റ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട പഠിതാക്കൾ ഒരു നോട്ട്ബുക്ക്, പേന ഒപ്പം കയ്യിൽ വച്ച്, എനിക്ക് ഓരോ ക്ലാസ്സുകളിലേക്ക് വിശദീകരിച്ച് പോകാൻ സമയം പരിമിതിയുണ്ട്. മാത്രമല്ല അത് എല്ലാവർക്കും വളരെ ബോറായിരിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ ക്യാപ്സ്യൂൾ ലെവലിൽ തരുന്നത്. ഇത്തരത്തിലുള്ള ഗുണപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് തൃപ്തികരമാകും എന്ന് വിശ്വസിക്കട്ടെ. എം നോട്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആത്മാർത്ഥമായി ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ, ഈ self learning material for different credit based sorry choice based credit system കോഴ്സസിലേക്കുള്ള ക്ലാസ്സുകളിലേക്ക് എങ്ങനെയാണ് കണ്ടന്റുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ഞാൻ പ്രതിപാദിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.